ഹായ്, ഷോപ്പിലിതാ ശ്രുതി വന്നിട്ടുണ്ട് കേട്ടാ.
ഹായ്.
അപ്പൊ ഇന്ന് കാര്യമായൊരു സർപ്രൈസ് ഉണ്ട് ശ്രുതിക്ക് വേണ്ടിയിട്ട്.
സർപ്രൈസ് ഉണ്ട്, എങ്ങനെയാവും നോക്കട്ടെ,
അപ്പോ ഞാൻ പറഞ്ഞ ഒരു നാളെ തന്നെ വന്നായിരുന്നു, പക്ഷേ ഇവിടെ പറഞ്ഞു ഇന്ന് തന്നെ വരണം, ഇന്ന് തന്നെ കാണണം എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ സാധാരണ ഞാൻ കൂട്ടാൻ പോയിട്ടാ വരുത്ത്.
കാണണം.
എന്നിട്ട് നടന്നു വന്നിട്ട് കുറേ കാലത്തിന് ശേഷം അത്ഭുതം നടന്നിട്ട് നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടാ.
അല്ല, ഞാൻ വിളിച്ചിന് വിളിച്ചിന് ഫോൺ എടുത്തിട്ടില്ല, അതുകൊണ്ട് നടക്കാന്ന് വെച്ചു.
അത് ഇന്ന് ചക്കരക്കല്ലിന്ന് രണ്ടാൾ വന്നിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട്. അത് ഭയങ്കര പ്രത്യേകതയുള്ളൊരു വരവാണ്. അതായത് നമ്മളിപ്പം പറയില്ല, ഭാര്യയെ സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവ്. അവരെ വെഡിങ് ആനിവേഴ്സറി ആണ്. വെഡിങ് ആനിവേഴ്സറിക്ക് ഭാര്യക്കൊരു പാദസരം വാങ്ങാൻ വേണ്ടി വന്നതാണ് രണ്ടാള്. അപ്പോൾ ആസാദ് എന്നാണ് അവരുടെ പേര്. അപ്പോൾ വൈഫിന് വേണ്ടിയിട്ട് സ്വർണം വാങ്ങാൻ വന്നതാണ്. അപ്പൊ ഞാൻ അവരുടെ ഫോട്ടോ എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ നോക്കിയാട്ടെ. ഞാൻ പറഞ്ഞല്ലേ, നമ്മളെ ഭാര്യമാരെ സ്നേഹിക്കുന്ന ഇതുപോലെ ഭർത്താക്കന്മാരെ എപ്പം നമ്മൾ പ്രോത്സാഹിപ്പിക്കും.
ഇടക്കിടക്ക് ഓരോന്ന് കൊടുക്കുക ഭാര്യമാർക്ക്.
ഭാര്യമാർക്ക് കൊടുത്ത ഓറും പറഞ്ഞ് ഭാര്യക്ക് പണ്ടേ വാങ്ങിക്കൊടുത്താൽ മതിയായിരുന്നു, അതിപ്പോ ഒരു സമ്പാദ്യമായിട്ടുണ്ടാവില്ല, സ്വർണ്ണ വില കുറെ കൂടിയല്ല. അപ്പോ മുന്നേ കുറച്ച് അധികം വാങ്ങിക്കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. കൊടുക്കലുണ്ട് ചെറുങ്ങനെ ചെറുങ്ങനെ. അപ്പൊ ഇപ്രാവശ്യം ഒരു പാദസര നൂറ് വാങ്ങി. അപ്പോ ഓറ് വാങ്ങിയിട്ട് പോയിട്ടുണ്ട്. ചക്കരക്കല്ലാന്ന് പറഞ്ഞ സ്ഥലം ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് നമുക്ക് ചക്കരക്കല്ല് വരുക. അപ്പൊ അത്രയും ദൂരത്തു നിന്നാണ് ഓറ് നമ്മളെ കാണാനായിട്ട് വന്നത്. അപ്പൊ ഞാൻ ഫോൺ എടുക്കാത്തത് അതുകൊണ്ടാണ് കേട്ടാ. ഇവരെ കുറച്ച് ലേറ്റ് ആയി പോയി, അല്ലെങ്കിൽ ഇവക്ക് അവരെ കാണായിരുന്നു. എന്തായാലും അവർ ആദ്യം ഒരു വള വാങ്ങാൻ വരുന്നെല്ലാം പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഒരു സന്തോഷം കേട്ടാ. അപ്പൊ നമുക്ക് ഏതായാലും അല്ല, എനിക്ക് ശ്രുതിയുടെ സർപ്രൈസിന്റെ കാര്യം നമ്മൾ വിട്ടുപോയി. അല്ല ശ്രുതി, സർപ്രൈസ് ഒന്നുമില്ല. ശ്രുതിന്റെ ബ്യൂട്ടി പാർലർ നമ്മൾ ടൈൽസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ടൈൽസ് ഇവള് കണ്ടിട്ടേ ഇല്ല കേട്ടോ, ഫോട്ടോ അല്ലേ കണ്ടേ.
ഫോട്ടോയിലാണ്.
അപ്പൊ ഇന്ന് അത് ഇട്ടിട്ടുണ്ട്, ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പോയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ആള് ഓടി വന്നേട്ടാ. എന്നാ വല്ല അങ്ങോട്ട് പോയിക്കൂടെ? പോകുന്നതിന് മുമ്പേ ഇത് നമ്മളെ ബാക്കിൽ കണ്ടാലും ഇങ്ങനെ തിളക്കം കാണുന്ന നമ്മളെ ഷോപ്പില് നമ്മളെ കാണാൻ വേണ്ടി ദൂരത്ത് നിന്ന് വന്ന ആൾക്കാരെ എല്ലാവരുടെയും സെൽഫി വന്നിട്ടാ. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ഏതാണ്ട് ഒരു ആറ് മാസം മുമ്പ് ഇങ്ങോട്ടേക്ക് വന്ന കുറച്ച് ആൾക്കാരാണ്. പക്ഷെ ഇതിൽ എല്ലാവരെയും കൊണ്ടിട്ടില്ല. കുറച്ചാളെ ഫോട്ടോസ് ഉണ്ട്, അത് നമ്മൾ വേറെ ഫ്രെയിം ചെയ്തിട്ട് വെക്കേണ്ട പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആൾക്കാർ നമ്മളെ വീഡിയോ മാത്രം കണ്ടിട്ട് നമ്മളെ കാണാൻ വന്നവരാണ്. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോകാലോ ശ്രുതി. ബാക്കിലത്തെ സാധനം എടുക്ക് കാണിച്ചു തന്നെയാണ്. അപ്പോൾ ശ്രുതി പറയാ ബ്യൂട്ടി പാർലർ എന്ന് പറയാൻ പാടില്ല, സലൂൺ എന്നാ പറയണ്ടത്. നമുക്കിതെല്ലാം ബ്യൂട്ടി പാർലറാണ്, സലൂൺ നമ്മൾ എന്ത് വ്യത്യാസം. അപ്പൊ ഏതായാലും വാ, നമുക്ക് നമ്മളെ ബ്യൂട്ടി പാർലറിലേക്ക് പോവാ. ബ്യൂട്ടി പാർലർ എന്ന് പറയാനേ പാടില്ല. അത് അതിനല്ലേ നമ്മളെ ചെടി നമ്മളെ ഷോപ്പിലെത്തിയിട്ടാ. ഷോപ്പിലിങ്ങനെ പുറത്തെല്ലാം ഇങ്ങനെ സ്റ്റാൻഡ് ആക്കിയിട്ടുണ്ട് ചെടി. പിന്നെ ഇവിടെയുള്ള ചെടികൾ നിങ്ങൾ കണ്ടതാണല്ല. ഇനിയിപ്പോ നമ്മളെ ബ്യൂട്ടി പാർലർ സോറി
നമ്മളെ സ്ഥലം
സലൂണ് തുടങ്ങിയിട്ട് വേണോ ആടി ചെടി മൊത്തം നടിക്കാൻ വേണ്ടല്ലേ ശ്രുതി?
ഇനി ആടെയുള്ള വീട്ടിലുള്ള ഫുൾ ചെടി എടുത്തിട്ട് ഇവിടെ കൊണ്ടേക്കും. ആടെ പിന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ, വരുന്ന വഴിയും അങ്ങനെയെല്ലാം ഉണ്ട്.
ആ അവിടെ നമ്മള് പാർക്ക് പോലെ ആക്കുന്നുണ്ട്.
പിന്നെ
അപ്പൊ അതിന്റെ ഒരു
മൊത്തം ആടെ
കേറുന്നിടക്ക് അങ്ങനെയല്ലേ, ഒരു പാർക്ക് പോലെ നല്ല പച്ചപ്പുല്ലെല്ലാം വിരിച്ചിട്ട് അതിന്റെ എല്ലാം ആയിട്ടാകുമ്പോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മളെ സലൂൺ, കാണാത്തവർക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ നമ്മളെ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ദാടെയാന്ന് കേട്ടോ. ആ റെഡിമെയ്ഡിന്റെ ഒക്കെ മുകളിലായിട്ട് ആ റൂം മൊത്തത്തിലാണ്. അപ്പൊ അവിടെ പണി ജോറായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ടൈൽസ് എന്നാ വൈകുന്നില്ലല്ലേ, പോയി കാണാം. ഒരാളിങ്ങനെ സർപ്രൈസ് അടിച്ചിട്ടാണല്ലോ എന്താണ് രസമുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
വൈജോണ്ട സെലക്ഷൻ അത് ഫുൾ എന്താ പറയാ, എന്താ അതിന് പറയാ, ആ മംഗലപ്പുറ
മംഗലപ്പുര ഫോട്ടോ കണ്ട് സെലക്ട് ചെയ്യാതെ ലാസ്റ്റ് അത് പണിയെടുക്കുമ്പോ നമ്മൾ താഴെ ഷോപ്പ് നമ്മള് മുത്തലി വല്ലം വന്ന് നോക്കിയിട്ട് പറഞ്ഞ്, പോയിച്ചേട്ടാ ഇതെന്ത് സെലക്ഷൻ, ഇത് ഇതുവരെ എനിക്ക് കണ്ടിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ് ഞാനിങ്ങനെയാണ് സെലക്ട് ചെയ്യുമ്പോ. അപ്പൊ ഇത് കൊളായോ ഇല്ല എന്നുള്ളതൊന്നും അറിയില്ല.
നോക്കാം.
ഏതായാലും നീ കണ്ടിട്ട് അഭിപ്രായം പറയട്ടാ.
എന്നിട്ട് കൊളായിട്ടുണ്ടെങ്കിൽ ആടെ ഒരു മാറ്റ് വിരിക്കാന്ന് ഞാൻ പറഞ്ഞു.
ആ
ആ ഇത്ര പൈസക്ക് ടൈല് വാങ്ങിയിട്ട് അതിന്റെ മുകളിൽ മാറ്റ് ഇടാം.
നമുക്ക് ഏതായാലും കാണാമല്ലോ ഉമ്മി, ബാ.
ഉം നോക്കാം, നമുക്ക് ആടുന്ന് ഇവിടുന്ന് കാണാട്ടാ. വീടുന്ന് നോക്കിയാ
എനക്ക് ആടെ നോക്കിയാൽ ശ്രുതിനെയും കാണാം. മൊത്തം ഗ്ലാസ്സാ വരുന്നേ, അതുകൊണ്ട് എന്തായാലും നോക്കിയാലും കാണാൻ പറ്റും രണ്ടാളങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോ ഇവിടുത്തെ വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, വഴിയുണ്ട്. ഇത് നമ്മള് അപ്പുറത്തെ ബിൽഡിങ്ങിൽ ഇപ്പുറത്തേക്കാണ് പാലം കേട്ടാ. ആ ഹാ ഹാ. അപ്പോ എല്ലാം ഒന്ന് വൃത്തിയായി വരണത്രേ. സ്റ്റെപ്പെല്ലാം ഇതെല്ലാം വീട്ടിൽ ടൈലുണ്ട് അല്ലേ?
ആ ഇതെല്ലാം നമ്മുടെ ചെടീനെ കൊണ്ടുള്ള കൊള്ളയായിരിക്കും.
ചെടി നട്ട് ശരിയാക്കും നമ്മള്. ഓ ഇതെല്ലാം നോക്കിയ ഏരിയയെല്ലാം വൃത്തിയാക്കി എടുക്കാൻ കുറെ പാടാ. ഇത് നമ്മുടെ ടോയ്ലറ്റിന്റെ കളർ കേട്ടോ മമ്മി, കുഴപ്പമില്ല, ബ്ലൂ രസമില്ല. നമ്മൾ കാർപ്പൻ്റർ വർക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ. എന്താ പേര്?
രതീഷ് രതീഷ് ചാലക്കുടി.
രതീഷ്. രതീഷ് ചാലക്കുടി അല്ലേ? ഇവരാന്ന് കേട്ടോ നമ്മളാള്. ഞാനും ഇപ്പം കാണുന്നത്, ഞാൻ ഇങ്ങോട്ട് വന്നതേ ഇല്ല. ഇതാ സ്ഥിതി നിന്റെ അത്ഭുത ടൈൽ ഇപ്പം കാണിച്ചുതരാ. ടടായി നോക്കിയാ എന്തുണ്ട് അഭിപ്രായം പറ.
നല്ലുണ്ട്
മംഗളപരിയായിരാ നല്ല സ്വർഗലോകത്ത് പോയാലല്ലേ?
നല്ലുണ്ട്, കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടായി.
ഏ അല്ലേ? ഏ ഇഷ്ടപ്പെട്ടാ? ഇതെല്ലാരും നോക്കിയാ നമ്മളെ ടൈല്. വാവ്,
നല്ല രസമുണ്ട്,
രസമില്ലേ? നല്ല തിരമാല പോയല്ലേ കാണാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഓക്കെ അല്ലേ?
എനിക്കിഷ്ടായി.
ഇഷ്ടേ? ഓ സമാധാനം കേട്ടാ.
ആഹാ
നല്ല വെള്ളത്തിലിറങ്ങിയ പോലില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചത് എനിക്ക് പിടിക്കൂലേ ഇത് കേട്ടാ. എനക്കെന്തായാലും ഇഷ്ടമായിരുന്നു. ഞാൻ കണ്ടപ്പോ ഞാൻ മറ്റേ ഓക്കെ സെറ്റ്. ശ്രുതിക്ക് സംഗതി ഇഷ്ടമായി കേട്ടാ. ഏതായാലും വീഡിയോ കാണുന്ന നിങ്ങളെ അഭിപ്രായം എന്തായാലും ഒന്ന് പറയണേ, നോക്കിയാട്ടെ.
ഇഷ്ടായി.
എന്തായാലും ഈ സമയം ഇല്ലല്ലേ ശ്രുതി?
എവിടെ ഉണ്ടാവൂല, അതുറപ്പാ.
നമ്മളെ സെലക്ഷൻ പറഞ്ഞാൽ എങ്ങനെയാണ്, ആരും സെലക്ട് ചെയ്യാത്ത സാധനമാണ് നമ്മൾ സെലക്ട് ചെയ്യുക.
പക്ഷെ
എന്നാലും ചെറുങ്ങനെ ഓവറാണോ
ഇല്ല, നല്ലില്ലേ?
അല്ലേ? അല്ലേ? ഫോട്ടോ എടുക്കാൻ ഒരു രസമില്ല. അപ്പൊ
ഇന്റീരിയർ എല്ലാം വരുമ്പോ അടിപൊളിയായിരിക്കും.
ഇന്ത്യ ഒരു ലാമ്പളത്തേക്കല്ലേ.
ആ സെറ്റാകുമ്പോ
അപ്പൊ അത് നമ്മളെ ടൈൽസ് പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ മുകളിലത്തെ പരിപാടി. എ സി നമ്മൾ ഇതാ വെച്ചാട്ടാ, ഈ cassette A C. A C നമ്മള് മിസ്തുവിഷ വാങ്ങിയാട്ടാ. ഷോപ്പില് വോൾട്ടാസ് ഉണ്ട്, ഓ ജനറൽ ഉണ്ട്, പിന്നെ വീട്ടിലത് എൽ ജി അല്ലേ, അങ്ങനെ മൂന്ന് എ സി ഉണ്ട്. പക്ഷെങ്കിൽ അതൊന്നും അത്ര പോരാ. അപ്പൊ അവര് പറഞ്ഞ ഈ മിസ്തുവിഷ ഏറ്റവും നല്ലത് മറ്റേ ഇത് കാസറ്റ് എ സി ഒന്ന് രണ്ടെണ്ണം ഇടും കേട്ടോ. തണുപ്പ് നല്ല തണുപ്പാണല്ലോ, അതുകൊണ്ട് ആ ഒരു സെറ്റപ്പിലെ സാധനമാക്കിയ മിസ്തുവിഷ എന്നുള്ള ബ്രാൻഡ് കമ്പനിയായി നല്ല തണുപ്പുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഷോപ്പിലെപ്പം പണിയാണ്. ഓരോ കൊല്ലം കൂടുമ്പോ ഇതിങ്ങനെ സർവീസ് ചെയ്യല് സർവീസ് ചെയ്യല് സർവീസ് ചെയ്ത് ഇപ്പൊ ഊരി ഊരിയിട്ട് അതിന്റെ ഉള്ളിലെ സാധനം പൊട്ടിച്ച് ഇവര് അങ്ങനെ ഉള്ള. അപ്പോ നമ്മളെ ഷോപ്പിൽ ഇതായിരുന്നു ഒന്നുകൂടി കാണിച്ചു തരാം. ഇതേ കിടക്കുന്ന നമ്മളെ ജീസൻസ് ഗോൾഡ്. നമുക്കൊരു ഹൈലൈറ്റ് എന്താ അറിയാ, നമ്മളീ പാലാ നല്ല സ്ഥിതി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പാലത്തിന്റെ ഈ പാലത്തിൽ കംപ്ലീറ്റ് പുല്ലിടുക ചെയ്യുക, എന്നിട്ട് ഇവിടെ ഒരു നല്ലൊരു സീറ്റൊക്കെ ചെയ്യുക ഏരിയ.
എല്ലാം പറയരുത്, എല്ലാം പറയരുത്, എല്ലാം പൊളിച്ചു കളയും ഇപ്പൊ തന്നെ പോയേ.
എല്ലാ സർപ്രൈസ് ഇപ്പം പറയാറ്. ഒരു കാര്യം ഞാൻ പിന്നെ ബാക്കി സർപ്രൈസിലാണ് നിൽക്കട്ടെ. സർപ്രൈസ് ഏതായാലും ഉദ്ഘാടന സമയത്ത് ബാക്കി കാണിക്കുക. ഏതായാലും ഇന്ന് നമ്മളെ ടൈല് കാണിക്കാൻ വേണ്ടി ശ്രുതിനെയും കൊണ്ട് വന്നതാണ്. എന്തായാലും ശ്രുതിക്ക് സന്തോഷമായതിൽ എനക്കും വലിയ സന്തോഷം. ഞാൻ വിചാരിച്ച് ബൈജോട്ടാ ഇത് തിന്നാത് ഓവറല്ലേ എന്നെല്ലാം പറയുന്ന വിചാരിച്ചേ.
പോയിട്ട് മാറ്റ് വാങ്ങിയിട്ട് വന്നറിയില്ല.
ഇത് വേണ്ട, ഇതിനെ വെള്ളം മാറ്റിട്ടതല്ലേ. എന്നാലും ആ ഗോൾഡ് നമ്മൾ ഉദ്ദേശിച്ച ഗോൾഡ് ആയിട്ടില്ലല്ലേ.
ഇല്ല, ഇതിനേക്കാളൊരു തിളക്കം നമ്മൾ ഉദ്ദേശിച്ചില്ലേ, ഷൈനിങ് ഉള്ള.
ഫോട്ടോയില് ആ നല്ല തിളക്കമുള്ളതായിരുന്നു ഫോട്ടോയിൽ കണ്ടപ്പോ. അപ്പൊ ഇതിലൊരു ലൈറ്റ് ഗോൾഡ് എന്നാലും രസമുണ്ടല്ലേ. അപ്പൊ ഇനി ബാക്കി പണികൾ തീർത്താകുമ്പോ ബാക്കി നമ്മൾ കാണിക്കാം. ടൈൽസ് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ടോണ്ടാന്ന് ടൈൽസ് ഇട്ടത് നിങ്ങളൊന്ന് കാണിക്കാൻ വെച്ച് ചെയ്തതാണ്. പിന്നെ നമ്മളെ ടൈൽസിനെ പറ്റിയുള്ള അഭിപ്രായം എന്തായാലും ഒന്ന് പറയാല്ലേ. ശരി എന്നാ പിന്നെ എല്ലാവർക്കും ഓക്കെ ബൈ.